നമസ്കാരം, kashi yogi yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് യോഗയിലെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സംവിധാനത്തിനെ കുറിച്ചാണ്. എന്നുവെച്ചാൽ ലോങ് breathing, പൂർണ്ണമായുള്ള ശ്വാസോച്ഛ്വാസം, ദീർഘമായ ശ്വാസോച്ഛ്വാസം. യോഗയിലെ ഏറ്റവും ബേസ് ആയിട്ടുള്ള, എന്നുവെച്ചാൽ യോഗ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ പ്രാണായാമം അഭ്യസിക്കാൻ പോകുന്ന ഒരാൾ ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത് ഈ ഒരു ദീർഘമായിട്ടുള്ള ശ്വാസോച്ഛ്വാസമാണ്. നമ്മളുടെ ശ്വാസമെടുക്കുന്ന നമ്മളുടെ കണ്ടനാളം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ലങ്സിലോട്ട് പോകുന്ന ആ ഒരു വാൾവ് നമ്മൾ ആദ്യം ക്ലിയർ ചെയ്യണം. അവിടെ കഫം കെട്ടിക്കിടപ്പുണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ബ്രീത്ത് എടുക്കണം. സാധാരണ നമ്മളെല്ലാവരും ശ്വാസം എടുക്കുമ്പോൾ നമ്മളുടെ എവിടെ ശ്രദ്ധിക്കുന്നത്? നമ്മളുടെ മൂക്കിൻ്റെ ഭാഗത്ത്. അപ്പം ശ്വാസം എടുത്തിടുമ്പോൾ മൂക്കിലാണ് ശ്രദ്ധിക്കണം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ മൂക്കിൽ ശ്രദ്ധ കൊടുക്കല്ല. നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മളുടെ ശ്വാസം നമ്മളുടെ തൊണ്ടയുടെ ഭാഗത്ത് തട്ടിപ്പോകുന്ന രീതിയിൽ, നമ്മളുടെ തൊണ്ടയുടെ, നമ്മളുടെ കണ്ടനാളം അല്ലെങ്കിൽ വിശുദ്ധി ചക്രം എന്ന് പറയും ഈ ഭാഗത്തിന്, ആ ഭാഗത്ത് ശ്വാസം തട്ടിപ്പോകുന്നത് ശ്രദ്ധിച്ച് നമ്മൾ ശ്വാസം എടുത്ത് വിടണം. ഇപ്പൊ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചോണേ. ഈ ശബ്ദം കേട്ടായിരുന്നോ? നമ്മളുടെ പണ്ട് നമ്മളുടെ അടുപ്പിൽ കുഴലിട്ട് ഊതുമ്പോൾ അല്ലെങ്കിൽ ഒരു പൈപ്പിൻ്റെ അകത്തൂടെ കുഴൽ, ആ കുഴലിൻ്റെ അകത്തൂടെ ഊതുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം നമ്മളുടെ കണ്ടെത്തിന്ന് വരണം. അത്രയും ശബ്ദം വരണം. ആ ശബ്ദം വരണമെങ്കിൽ നമ്മളുടെ ഈ ഭാഗത്ത് നമ്മളുടെ വിശുദ്ധി ചക്രം ഭാഗം ക്ലിയർ ആവണം. ആദ്യം നമ്മൾ ആദ്യം ഈ ഭാഗത്ത് നമ്മൾക്ക് ആ ഒരു തട്ടി ചെയ്യുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷൻ തോന്നും, ചുമ വരും. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്ക് കുറച്ച് ദിവസത്തേക്ക് ആ ചുമ കാണും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കഫം കെട്ടി കിടക്കുന്നതുകൊണ്ടാണ് ഈ കഫത്തിൽ ചെന്ന് ഈ ഒരു ശ്വാസം തട്ടുമ്പോൾ നമുക്ക് ചുമ വരും. നല്ലതാണ്, ചുമ വരുന്നത് നല്ല ലക്ഷണമാണ്. അപ്പം ഇങ്ങനെ തന്നെ നമ്മൾ ശ്വാസം എടുത്ത് ശീലിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ലങ്സ്, ഇത് ശ്വാസം എടുക്കുമ്പോൾ ഇവിടെ കനാൽ ക്ലിയർ ആവും, ലങ്സ് നന്നായിട്ട് വികസിക്കും.
നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടും, നല്ല ശ്വാസത്തിൻ്റെ ആ ഒരു ഗതി നമുക്ക് ചേഞ്ച് ആവും, നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ വരും. ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സൂക്ഷ്മമായിട്ടുള്ളൊരു വശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്വാസം എടുത്ത് വിടുമ്പോൾ, ശ്വാസം എടുക്കുമ്പോൾ നമ്മളുടെ ലങ്സ് നന്നായിട്ട് വികസിക്കണം. നമ്മുടെ ശ്വാസത്തെ നമ്മുടെ വയറിലോട്ട് വിടല്. അത് ചിലപ്പം നമ്മുടെ വയറിലോട്ട് കുറച്ച് ശ്വാസം പോകും, അത് ശ്രദ്ധിക്കണ്ട. വയറിലോട്ട് നമ്മൾ ശ്വാസത്തെ വിടല്. അതേപോലെ നമ്മൾ ശ്വാസം വെളിയിലേക്ക് വിടുന്ന സമയത്ത് നമ്മുടെ വയറ് ഉള്ളിലേക്ക് നന്നായിട്ട് വലിക്കണം. എന്ന് വെച്ചാൽ ഉള്ളിലോട്ട് ശ്വാസം പൂർണ്ണമായിട്ട് വിടുന്ന സമയത്ത് ഉള്ളിലോട്ട് വയറ് നന്നായിട്ട് വലിക്കണം. എന്നാലേ ഈ ഒരു ശ്വാസത്തിൻ്റെ സംവിധാനം ക്ലിയർ ആവുള്ളൂ. ഇത് നമ്മൾ ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്യണം. 10 മിനിറ്റിൽ കുറയാതെ എല്ലാ ദിവസവും ഈ ഒരു breathing, ഈ ഒരു ലോങ് breathing നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുമാതിരിപ്പെട്ട യാതൊരു അസുഖങ്ങളും വരത്തില്ല. ആത്മീയമായ ഒരു ഉണർവും കിട്ടും. നമുക്ക് എപ്പോഴും നമുക്ക് ഫ്രഷ് ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നും. എല്ലാ ദിവസവും 10 മിനിറ്റിൽ കുറയാതെ ചെയ്താൽ മതി. അതേപോലെ അമിത ഭാരമുള്ള ആൾക്കാർ, അവർ നിങ്ങൾ വലുതായിട്ട് വേറെ എക്സസൈസ് ഒന്നും ചെയ്യണ്ട. ഈ ഒരു breathing മാത്രം നിങ്ങളൊരു ദിവസം ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മണിക്കൂർ നിങ്ങൾ breathing മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കി നോക്കൂ. നിങ്ങളുടെ ഫാറ്റ് കുറഞ്ഞിരിക്കും, നിങ്ങളുടെ ഫാറ്റ് ബേൺ ആവും. ആവശ്യമില്ലാത്ത അനാവശ്യമായി അടങ്ങി കിടക്കുന്ന കൊഴുപ്പുകളെ ഇത് അലിയിച്ച് കളയും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള സംവിധാനമാണ് ഈ ഒരു ലോങ് breathing. ഇതിങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. Okay, thanks.